എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് James K John എന്നാണ്. ഞാനിപ്പോൾ അമേരിക്കയിലൊരു വൈദികനായി ശുശ്രൂഷ ചെയ്യുന്നു. ഏതാണ്ട് ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ ഞാൻ അമേരിക്കയിൽ വന്നിട്ട്. ഇതിനോടകം ഞാനിവിടുത്തെ പല സ്ഥലങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. എന്നാൽ അതിലേറ്റവും ധന്യമായ ഒരു കാഴ്ചയാണ് അമേരിക്കയിലെ ന്യൂ മെക്സിക്കോ എന്ന സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നതായ കാൾസ്ബാദ് കവേൺസ് ദേശീയോദ്യാനം. കവേൺസ് ദേശീയോദ്യാനം എന്ന് പറയുമ്പോൾ നമ്മൾ പലരും കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ അത് ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് അതിനെക്കുറിച്ച് കേൾക്കുന്നത്. ഇത് ന്യൂ മെക്സിക്കോ എന്ന അമേരിക്കൻ സംസ്ഥാനത്തിലെ കാൾസ്ബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം പതിനെട്ട് മൈൽ ദൂരെ സ്ഥിതി ചെയ്യുന്നതായിട്ടുള്ള ഒരു ഗുഹയാണ് ഈ കവേൺസ് എന്ന് പറയുന്നത്. ചില നാളുകൾക്ക് മുൻപ് തമിഴ്നാട്ടിലുള്ളതായ കൊടൈക്കനാലിൽ നാം നമുക്കെല്ലാവർക്കും പരിചയമുള്ളതായ ഗുണ കേവ്സ് കാണുന്നതിന് ഇടയായിട്ട് തീർന്നു. അതാണ് ഞാൻ ആദ്യമായി കണ്ട ആ ഒരു ഗുഹാമുഖം എന്ന് പറയുന്നത്. അതിനുശേഷം ഈ ഒരു കാഴ്ച ഏറെ മനോഹരമായിരുന്നു. ഇത് കാൾസ്ബാദിൽ നിന്ന് ഈ ഗുഹയിലേക്കുള്ളതായ ഒരു യാത്രയാണ്. ഇവിടെ കാണുന്നത് കാൾസ്ബാദ് എന്ന് പറയുന്ന ഗുഹയിലേക്കുള്ളതായ പ്രവേശന കവാടമാണ്. ആ പ്രവാശ പ്രവേശന കവാടത്തിൽ ഞങ്ങൾ അല്പസമയം വണ്ടി നിർത്തി അവിടെ നിന്ന് ചില ഫോട്ടോസൊക്കെ എടുത്തു. എന്നോടൊപ്പം എൻ്റെ ഭാര്യയും മറ്റു ചില സുഹൃത്തുക്കളുമുണ്ടായിരുന്നു.
ഓ, ഒരു മിനിറ്റ്.
പ്രവേശന കവാടത്തിൽ നിന്ന് മലനിരകൾ നിറഞ്ഞതായ ഏതാണ്ട് വെളുത്ത നിറത്തിലുള്ളതായ കല്ലുകൾ നിറഞ്ഞതായ മലയടിവാരത്തിൽ കൂടെ കിടക്കുന്നതായ നീണ്ടു നിവർന്ന റോഡ്. ആ റോഡ് മാർഗമായി ഞങ്ങൾ ഈ ഗുഹയിലേക്ക് യാത്ര പോകുകയാണ്. വളരെ രസകരമായ കാഴ്ചയാണ് ചുറ്റുപാടുമുള്ളത്. തെക്കു കിഴക്കൻ ന്യൂ മെക്സിക്കോയിലെ ഗ്വാഡാലൂപ്പ് മലനിരകളിലെ ഒരു അമേരിക്കൻ ദേശീയോദ്യാനം കൂടിയാണ് കാൾസ്ബാദ് കവേൺസ് ദേശീയോദ്യാനം. കാൾസ്ബാദ് കാവേൺ എന്ന ഷോ ഗുഹയാണ് പാർക്കിൻ്റെ പ്രധാന ആകർഷണം.
എന്നാൽ ഈ പ്രധാന ഗുഹയിലൂടെ കടക്കാതെ തന്നെ എലവേറ്റർ വഴിയായി നമുക്ക് ഈ ഗുഹയ്ക്കുള്ളിലേക്ക് പോകുന്നതിനുള്ളതായ സൗകര്യമുണ്ട്. ആ എലവേറ്ററിന് മുൻപിൽ നമുക്കിപ്രകാരം ഈ ഗുഹയിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തിട്ടുള്ള വിവിധ തരം കല്ലുകൾ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. വളരെ മനോഹരമായ ഒരു വിൽപ്പന കേന്ദ്രം കൂടിയാണ് ഈ ഒരു വിൽപ്പനശാല. കാൾസ്ബാദ് കാവോൺസ് എന്നെഴുതപ്പെട്ടിരിക്കുന്ന വിവിധ തരം ടീഷർട്ടുകൾ, അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതായ ചുണ്ണാമ്പ് കല്ലുകൾ, അതുപോലെ തന്നെ വിവിധ തരം ബോട്ടിലുകൾ, അതുപോലെ തന്നെ അലങ്കാര വസ്തുക്കൾ, വിവിധ ഉൽപ്പന്നങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് വളരെ വലിയ വിലയൊന്നുമില്ല എങ്കിലും ഡോളർ നിരക്കിലായതുകൊണ്ട് നമുക്ക് അത് അല്പം വില കൂടിയതായിട്ട് തോന്നാം. എങ്കിലും വളരെ മനോഹരമായ ഒരു കാഴ്ച കൂടിയാണ് ഈ വിൽപ്പനശാലയ്ക്കുള്ളിൽ കൂടെയുള്ളതായ നമ്മളുടെ ഒരു നടപ്പെന്ന് പറയുന്നത്. ഞങ്ങൾ ഈ വിൽപ്പന കേന്ദ്രത്തിൽ കൂടെ ഈ വസ്തുക്കളെല്ലാം കാണുന്നതിനിടയായിട്ട് തീർന്നു. എന്നാൽ ഒന്നും തന്നെ മേടിക്കുവാനായിട്ട് ശ്രമിച്ചില്ല. ഈ ഗുഹയിലേക്ക് പ്രവേശിക്കുന്നതിന് ടിക്കറ്റ് എടുക്കേണ്ടിയിരുന്നു. ഏകദേശം പതിനഞ്ച് ഡോളറാണ് ഒരാൾക്കുള്ളതായ ടിക്കറ്റ് ചാർജ്. അതായത് നമ്മളുടെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഡോളർ റേറ്റ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അല്പസമയം ടിക്കറ്റ് ലഭിക്കാനായിട്ട് നീണ്ട ക്യൂവിൽ നിന്നു. അങ്ങനെ ടിക്കറ്റ് വാങ്ങുന്ന സമയം കൊണ്ട് ഞാൻ അല്പസമയം പുറത്തേക്ക് വന്ന് അവിടെയുള്ളതായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കുകയായിരുന്നു. ഇതാണ് അതിൻ്റെ എൻട്രൻസിലേക്കുള്ളതായിട്ടുള്ള വഴി. ഞങ്ങളെല്ലാവരും ചേർന്ന് ടിക്കറ്റ് ലഭിച്ചു.
This is a real cave formation. You can touch this right now.
അതിനുശേഷം
Y'all want to touch it? You can.
ഈ ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ളതായിട്ടുള്ള ഒരു ലഘു വിവരണം അവിടെ നിന്നതായിട്ടുള്ള staff നൽകി.
Touch it? But you see, you see how it's white like that? It's not supposed to be white. That's permanent damage from everybody touching it, right? So that's why you shouldn't touch it. Anybody younger than sixteen must stay with adults at all times. That's really important. Yeah. Okay? Please be careful with that. Try to keep your voices down as best you can. You know, they, if you make a lot of noise in there, it can really carry, it can bother other people. And lastly, if you want to take pictures, you can take pictures with flash, okay?
ഗുഹയുടെ എലവേറ്ററിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപ് അവിടുത്തെ സ്റ്റാഫ് ഞങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകിയതനുസരിച്ച് ഞങ്ങൾ എലവേറ്ററിൽ പ്രവേശിച്ചു. ഏതാണ്ട് ഏകദേശം എഴുന്നൂറ്റി അൻപത് അടി താഴ്ചയിലേക്ക് എലവേറ്റർ സഞ്ചരിച്ചു. അവിടെ നിന്ന് താഴെ ഇറങ്ങിയപ്പോൾ കണ്ടതായിട്ടുള്ള ഓരോ കാഴ്ചകൾ ഏറെ വിസ്മയം ജനിപ്പിക്കുന്നതായിരുന്നു. ഏകദേശം രണ്ട് കിലോമീറ്റർ ഈ ഗുഹയിലൂടെ നടന്ന് കാണുവാനുള്ള വിവിധങ്ങളായിട്ടുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഏകദേശം രണ്ട് കിലോമീറ്റർ നടന്ന് കാണുവാനുള്ള ഈ ഗുഹയുടെ ഉൾവശമെല്ലാം തന്നെ ഓരോ വിഗ്രഹങ്ങൾ പോലെ വളർന്നുകൊണ്ടിരിക്കുന്ന ചില രൂപങ്ങൾ കാണാം. അത് ചുണ്ണാമ്പ് കല്ല് അല്ലെങ്കിൽ ലൈം സ്റ്റോൺ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ആ ഓരോ കല്ലിൻ്റെയും വളർച്ച ഏതാണ്ട് നൂറ് വർഷങ്ങൾക്കുള്ളിൽ ഏതാണ്ട് ഒരു സെൻറ്റിമീറ്ററാണ് എന്നാണ് പറയപ്പെടുന്നത്. ഗുഹയുടെ ഉൾവശത്തെല്ലാം തന്നെ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല മനോഹരമായ നടപ്പാത ക്രമീകരിച്ചിട്ടുണ്ട്. എപ്പോഴും നല്ല തിരക്കുള്ളതായ ഒരു ഒരു സഞ്ചാരികളുടെ ഒരു ഒരു പ്രത്യേക വരവ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഗുഹയിൽ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ റൂഫ് അല്ലെങ്കിൽ ഇതിൻ്റെ മുകൾ തട്ട് ഏതാണ്ടൊരു മൂന്ന് നാല് നില കെട്ടിടത്തിൻ്റെ ഉയരത്തിലാണ്. അത്രയ്ക്ക് ഉയരത്തിലും എന്നാൽ ചിലയിടങ്ങൾ താണും ഒക്കെ നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ്. അവിടെ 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 അവിടെയായിട്ട് വെള്ളം കാണാനായിട്ട് സാധിക്കുന്നു. നല്ല തണുപ്പുള്ള ഒരു അന്തരീക്ഷമാണ് ഗുഹയിലാകമാനം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഗുഹയുടെ താഴ്വശത്തെത്തിയാൽ എലവേറ്ററിൽ നിന്ന് ഇറങ്ങുന്നിടത്ത് തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റുകളും അതുപോലെ തന്നെ ശുചീകരണ മുറികളും വിവിധ വിൽപ്പന കേന്ദ്രങ്ങളും ഒന്ന് രണ്ട് വിൽപ്പന കേന്ദ്രങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായ ക്രമീകരണമാണ് അവിടെയെല്ലാം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ഗുഹയിലെ ചുണ്ണാമ്പ് കല്ലുകൾ പോലെയുള്ള ഈ കല്ലുകളുടെ ഫോർമേഷൻ നോക്കിയാൽ ഓരോ മതങ്ങളുടെ ദൈവസങ്കല്പങ്ങൾക്കൊത്തവണ്ണം കൊത്തിവെച്ചതായിട്ട് നമുക്ക് തോന്നും.
സന്യാസി ഇരിക്കുന്നുണ്ട്.
മറ്റൊരു പ്രത്യേകത എന്നാൽ ഇവിടെ യാതൊരുവിധ മതത്തിൻ്റെ ആരാധനകളോ അതിൻ്റേതായിട്ടുള്ള യാതൊരുവിധ സൂചനകളോ നമുക്കവിടെ കാണാൻ കഴിയുന്നില്ല.
ആഴ്ച കുർബാന എടുക്കുന്നുണ്ടെങ്കിൽ ഞാനിവിടെ.
എന്നാൽ പൊതുവെ വിവിധ വിവിധ മതങ്ങളുടേതായിട്ടുള്ള ഒരു പ്രത്യേകത ജനിപ്പിക്കുന്നതായ ഈ രൂപങ്ങൾ അല്ലെങ്കിൽ ഈ കല്ലുകൾ, ആ കല്ലുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അത് കാണുവാനായിട്ട് സാധിക്കുന്നു.
അതാ പുള്ളി ഏതോ പിശാചമ്മയുടെ തുണിയാ, അതാ മുടിയാ. There is water.
ഏത് ഗുഹയിലുമുള്ളതുപോലെ തന്നെ ഈ ഗുഹയിലും ആയിരക്കണക്കിന് വവ്വാലുകൾ താമസിക്കുന്നു. അവയെ കാണുവാനായി അനേക സഞ്ചാരികൾ അതിരാവിലെ ഇവിടെ എത്താറുണ്ട്.
ആ, ഒരു രക്ഷപ്പെടാൻ പോകല്ലേ.
അവ രാവിലെ പറന്നു പോകുന്നതിന് മുൻപേ കാണുവാനായിട്ട് കടന്നു വരുന്നവരുടെ സംഖ്യ വളരെ വലുതാണ്. എന്നാൽ ഞങ്ങൾക്ക് അവയെ കാണാനായിട്ട് സാധിച്ചില്ല. ലോകത്തിലെ മഹാ അത്ഭുതങ്ങളിലൊന്നാണ് ഈ ഗുഹ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേരിക്കയിൽ ആദ്യമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഇൻഡോ അമേരിക്കൻ വംശജർ ഈ ഗുഹയിൽ താമസിച്ചിരുന്നതായി പറയുന്നു. അങ്ങനെ രണ്ട് കിലോമീറ്ററോളം വളരെ മനോഹരങ്ങളായ കാഴ്ചകളും വളരെ കുളിർമയുള്ള അന്തരീക്ഷത്തിൽ കൂടെയുള്ളതായ നടപ്പും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുവാനായി എലവേറ്ററിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. ഇവിടെ നമുക്ക് എലവേറ്റേഴ്സ് എന്ന് എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവിടെ കടകളും അതുപോലെ തന്നെ റെസ്റ്റ് റൂംസും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഈ ചെറിയ വിവരണത്തിൽ എന്നോട് കൂടെ സഹകരിച്ച നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. എൻ്റെ ആദ്യമായിട്ടുള്ളതായ ഒരു എഡിറ്റിംഗാണ്, അത്ര ഭംഗിയായിട്ടില്ല എന്നെനിക്കറിയാം. എങ്കിലും തുടർന്ന് വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുവാനും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുവാനൊക്കെ താല്പര്യപ്പെടുന്നു.
എലവേറ്ററിലേക്ക് കയറുകയാണ്.
നിങ്ങൾ കഴിയുമെങ്കിൽ ഇവിടെ വന്ന് ഈ ഒരു ഗുഹ കാണുവാൻ കഴി സാധിക്കുമെങ്കിൽ അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്യുക. ഇത് ടെക്സാസ് അടുത്തുള്ളതായ ന്യൂ മെക്സിക്കോ സ്റ്റേറ്റിലുള്ളതായ കാഴ്ചയാണല്ലോ.
കാരൻസ് കേവ്സ് നിന്ന് വെളിയിലേക്ക് പോകാൻ ഉള്ള എലവേറ്ററിലേക്ക് കയറുകയാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുവാനായി എലവേറ്ററിൽ കയറി.
ഫിനിഷ്.
ഈ വീഡിയോയിൽ ഇതിൽ കണ്ട് സഹകരിക്കുന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. Thank you so much. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.